ഗായ്സ്, അപ്പം നമ്മളിന്നൊരു വരിക്കാശ്ശേരി മന യാത്രയാണ് കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ ചെറിയൊരു കാഴ്ചകളും മറ്റുമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, വാ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരിക്കാശ്ശേരി മനയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം, വാ.
ഗൈസ്, അപ്പോൾ മലയാളത്തിന്റെ ഏറ്റവും സൂപ്പർ ഹിറ്റ് മൂവീസായ ദേവാസുരം, ആറാം തമ്പുരാൻ, രാപ്പകൽ, അങ്ങനെ ഒരുപാട് മൂവീസിന്റെ ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ വരിക്കാശ്ശേരി മന. വള്ളുവനാട്ടിലെ ഗ്രാമീണ ഭംഗിയിൽ തല ഉയർത്തി തന്നെയാണ് മന സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫോട്ടോസ് എടുക്കാനും ഫാമിലി ആയിട്ടും ഒക്കെ പോകാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. അപ്പോൾ നല്ല എവിടെ വെച്ചാലും നല്ല ഫ്രെയിമുകൾ നമുക്ക് കിട്ടും. പിന്നെ അവിടെ ഒരു നല്ലൊരു സമാധാനമുള്ള ഒരു അന്തരീക്ഷമാണ്. പിന്നെ ഇവിടുത്തെ എൻട്രി ഫീസ് വരുന്നത് മുപ്പത് രൂപയാണ്. നിറയെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു വർക്കിംഗ് ഡേയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫാമിലി ആയിട്ടും പിന്നെ സേവ് the date എടുക്കാനും മറ്റുമൊക്കെ ആയിട്ട് കിടിലനൊരു സ്ഥലം കൂടിയാണ് വരിക്കാശ്ശേരി മന. അപ്പോൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ തകർത്താടിയ ഈ വീടിന് മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.
ശരി മന പാലക്കടവ് ഒറ്റപ്പാലത്തിന്റെ അടുത്താണിത്. എല്ലാവർക്കും സ്വാഗതം.